ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ welcome to let's talk baby ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സിജു തിരിച്ചെത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷമായൊരു സംഭവമാണ് അത്. സിജു തിരിച്ചെത്തിയത് ഒത്തിരി സന്തോഷമായി. വളരെ പക്ഷേ വിഷമമായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിബിനും പൂജയും പുറത്തായതാണ്. സിബിന് ക്വിറ്റ് ചെയ്യുമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സിബിൻ അത് തന്നെ ചെയ്യുക തന്നെ ചെയ്തു. പക്ഷേ സിബിന് വീണ്ടും നമ്മുടെ മനസ്സിലൊക്കെ രണ്ടാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് ആ സിബിൻ ഇനി ഒന്ന് ഓക്കെ ആയിട്ട് തിരിച്ച് ഗെയിമിലേക്ക് വന്നെങ്കിൽ എന്ന് മനസ്സിൽ തോന്നിയായിരുന്നു. കാരണം എന്ത് സിബിൻ പോയി കഴിഞ്ഞൊരു വിഷമമായിരുന്നു ഫീൽ ചെയ്തത്. പക്ഷേ എന്താണെങ്കിലും ഒരു ആത്മാഭിമാനം എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും ഉണ്ട്. അത് എത്ര ഷോ ആണെങ്കിലും ശരി, നമുക്ക് എത്ര പൈസ കിട്ടുന്നുണ്ടെങ്കിലും നമ്മളെ ശരിക്കും ഒരു ഇൻസൾട്ട് ചെയ്യുന്നത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും പിടിച്ചിരിക്കാൻ പറ്റില്ല. എനിക്ക് ഈ സീസണിലാണ് ശരിക്കും ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് ഒരു മൈൻഡ് ഗെയിം ആണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ശരിക്കും ഈ സീസണിലാണ്. ഇതുവരെ ഞാൻ ഫസ്റ്റ് സീസൺ മുതലെല്ലാം കാണുന്നത്. പക്ഷേ എനിക്ക് ഇത്രയും ഒരു മൈൻഡ് ഗെയിമാണ് ഇത്രയും എന്ന് എനിക്ക് ഇന്ന് മനസ്സിലായില്ല. നമ്മളിവിടെ നിന്ന് പുറത്തുനിന്ന് പറയാൻ നല്ല എളുപ്പമാണ്, പക്ഷേ അതിനകത്ത് ചെല്ലുമ്പോഴാണ് എന്തൊക്കെയാണ് നമ്മൾ ഫേസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ സർവേ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതെന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് പറയുമ്പോൾ ആയിരിക്കത്തില്ല അകത്ത്. ശരിയാണ്. എന്തായാലും സിബിനിലൂടെ ഒന്നും കൂടെ അത് മനസ്സിലായി. എന്തായാലും സിബിൻ പോയി. കാരണം അന്ന് നമ്മൾ ആ എപ്പിസോഡ്, ലാലേട്ടൻ്റെ ആ എപ്പിസോഡ് നമ്മൾ കണ്ട് പിന്നീട് വീണ്ടും പോയി കാണുകയാണെങ്കിൽ ശരിക്കും നമുക്ക് മനസ്സിലാവും അവിടെ നിൽക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. കാരണം ഫ്രീ ആയിട്ടൊന്നും പറയാൻ പറ്റത്തില്ല, നമുക്ക് സ്വതന്ത്രമായിട്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല. പിന്നെ നിൽക്കുന്നത് കൊണ്ട് ഒരു അർത്ഥവും ഇല്ല. അത് സത്യമാണ്. പൊക്കോട്ടെ സിബിൻ. അപ്പോൾ എന്താണെങ്കിലും വീണ്ടും ഇപ്പം നിന്നിരുന്നാലും ഈ വീക്കെൻഡ് വരുമ്പോഴത്തേക്ക് വീണ്ടും ലാലേട്ടനത് പിന്നെ ഇത് തന്നെ കേൾക്കണം, പിന്നെ മനുഷ്യൻ നിർത്തി ഇൻസൾട്ട് ചെയ്യുന്നത് തന്നെ കാണാം. അത്രമാത്രം സിബിൻ അവിടെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം അത് ഒത്തിരി ജാസ്മിനും ഗബ്രിയൊക്കെ എന്ന് വെച്ചാൽ അവർ മനക്കെട്ടി കൊണ്ടും അവർ പിന്നെയും അവരവിടെ പിടിച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ അത് അവരങ്ങനെ കാണിച്ച് കൂട്ടിയിട്ടാണ്. പിന്നെ ഇന്നേ വരെയുള്ള സീസണിന് സിബിന് കിട്ടിയതുപോലത്തെ ഒരു അപമാനം വേറെ ഒരു കണ്ടസ്റ്റൻസിന് ഇന്നേ വരെയും കിട്ടിയിട്ടില്ല. ലാസ്റ്റൊക്കെ ജാസ്മിനും റിയാസിനും ഒക്കെ ആണെങ്കിലും മറ്റേ നമ്മുടെ കഴിഞ്ഞ നാലാമത്തെ സീസണിൽ ജാസ്മിൻ റിയാസിന് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സിബിന് ഒരു കാരണം ഒരു ചെറിയ തെറ്റാണ് സിബിൻ ചെയ്തത്, അതിന് ഒരു ചെറിയ പണിഷ്മെൻറ്റ് കൊടുത്തത് അതിന് ഇങ്ങനെ എന്തോ ഒരു വ്യക്തിവൈരാഗ്യം തീർക്കുന്നുട്ടോ ലാലേട്ടൻ അത് ചെയ്തത്. പോയി പൊക്കോട്ടെ, അതാണ് നല്ലത്. പക്ഷേ സിജോ തിരിച്ചു വന്നിട്ട് ഇനി എങ്ങനെ ഗെയിം കളിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം അവിടെ ഇരിക്കുന്ന കുറേ എണ്ണങ്ങൾ വേസ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസ് എന്തോന്നാണ്, എല്ലാം നല്ല പൊട്ടൻഷ്യൽ ഉള്ളത്. പക്ഷേ എന്താ ബിഗ് ബോസ് എല്ലാത്തിൻ്റെയും വായടപ്പിച്ചു. കാരണം അഭിഷേകിന് ആദ്യമേ യെല്ലോ കാർഡ് കൊടുത്ത് അഭിഷേകിനൊരു മൂലക്കിരുത്തി. സായി ഇനി എങ്ങനെയെങ്കിലും ഒരു 100 ദിവസം തികച്ചാൽ മതി എന്നാണ്. ഗബ്രി ജിൻഡോ മാത്രമാണ് ആകെ പ്രതീക്ഷ. സിബിൻ പോയപ്പോൾ ഒരു പോയിന്റ് പറഞ്ഞിട്ട് പോയി, ജിൻഡോ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, ജിൻഡോയെ കൊണ്ട് ഗെയിം കളിപ്പിക്കാന്ന്. കാരണം ജിൻഡോ മാത്രമേ, ജിൻഡോയ്ക്ക് മാത്രം എന്തെങ്കിലും പറഞ്ഞു പോകാം, വേറെ ആരുമില്ല. എല്ലാവരും 100 ദിവസം തികയ്ക്കണം, എങ്ങനെയെങ്കിലും അവർക്ക് അവരുടെ പേയ്മെൻറ്റ് മേടിക്കണം, അവർക്ക് പോകണം, അത്രയേ ഉള്ളൂ. ടാസ്ക് ആണെങ്കിലും എന്താ സില്ലി സില്ലി ടാസ്ക്. അപ്പോൾ ഈ സിജോ വന്നിട്ട് ആരോട് ഗെയിം കളിക്കാനാണ്? ആകെ ഉണ്ടായിരുന്ന ഇവർക്ക് ഒരു ഒപ്പണൻ്റ് എന്ന് പറയാൻ ജാസ്മിൻ ഗബ്രിയാണ് ഉണ്ടായിരുന്നത്. ഈ ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് ഇവർ എത്രത്തോളം ഇവർ ഇങ്ങനെ ഒപ്പണൻ്റ് ചെയ്യുന്ന ഗെയിം കളിക്കും? ആകെ ഒരു ടോപ്പിക് അവിടെ ജാസ്മിൻ ഗബ്രിയാണ്. ഇപ്പോൾ അവർ ഗബ്രിക്ക് എന്താണെന്ന് പുറത്തെ കാര്യം മനസ്സിലായി എന്താണെന്ന് ഗബ്രി ഇപ്പോൾ എന്താണെങ്കിലും ജാസ്മിൻ നിന്ന് ബാക്ക് ഔട്ട് ആവുന്നുണ്ട്. എന്ത് കാര്യത്തിലായിരുന്നു? ഇനി സിബിനെ പോലെ വീണ്ടും ഈ ഡിപ്രഷൻ അടിച്ച് പോകുമെന്ന് വിചാരിച്ചിട്ടാണോ? അത് എല്ലാവരും ഇപ്പം എന്താണെങ്കിലും ജിൻഡോയുടെ നിന്ന് വലിയ ജിന്റോയ്ക്ക് ഓപ്പോസിറ്റ് നിന്ന് സംസാരിക്കുന്നില്ല. ആര് ഗബ്രിയെ, കാരണം ജിന്റോ ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ പോയി സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും അപ്പോൾ സിജോയ്ക്കൊന്നും ഇനി കളിക്കാനൊന്നും അവിടെ ആളില്ല. ഇവരെന്ത് കളിക്കും? ആർക്കെതിരെ കളിക്കും? ഒരു ഹെൽത്തി ആർഗ്യുമെൻസിന് പോലും അവിടെ ഒരൊറ്റ എണ്ണത്തിന് ധൈര്യമില്ല. എല്ലാം ഇരിക്കുന്ന എല്ലാവരും ആട്ടം എന്താണ് ആട്ടും പാട്ടും പാടി ഡാൻസും ചെയ്ത് നൃത്തവും ചെയ്ത് അങ്ങനെ ബിഗ് ബോസ് ഒരു 100 എപ്പിസോഡ് തീർക്കും. അത്ര തന്നെ. കുറച്ച് പ്രേക്ഷകർ കാണും, കുറച്ച് പ്രേക്ഷകർ കാണാതിരിക്കത്തില്ല. ഓക്കെ, എന്നാൽ ബൈ ബൈ.